ആദരിക്കപ്പെടേണ്ട പേരുകൾ വാഹനങ്ങളിൽ എഴുതാമോ എന്നൊരു ചോദ്യം. ചില വാഹനങ്ങളിലൊക്കെ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹി, ചില വാഹനങ്ങളിലൊക്കെ മൗലായ സല്ലി വസല്ലിം ദായിമൻ അബദ, ചിലര് വേറെ കുറെ പേര്, ചിലര് ബിസ്മില്ലാഹി. അവിടെ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, പേര് വേണമെങ്കിൽ എഴുതാം, ബഹുമാനിക്കപ്പെടുന്ന തരത്തിലുള്ള ഖുർആൻ വാക്യങ്ങൾ മദ്ഹുകൾ എഴുതാതിരിക്കലാണ് ഏറ്റവും നല്ല സൂക്ഷ്മത. കാരണം നമ്മൾ എഴുതിയതിന്റെ മുകളിൽ സംഗതി അതിന്റെ നേർക്ക് നേരെ ടച്ച് ചെയ്യുന്നില്ലെങ്കിലും അതിന്റെ മുകളിലായിട്ടാണ് ചളി കാണുന്നത്. എവിടെങ്കിലും നിർത്തിയിട്ടിട്ട് ഏതെങ്കിലും പറവകൾ കാഷ്ടിക്കുമ്പോ നേരെ അതിന്റെ മുകളിലായിട്ടാണ് കാണുന്നത്. ചിലത് നേരെ നേർക്ക് നേരെ അതിനോട് ബന്ധപ്പെടുന്നുണ്ട്, ചിലത് ചില്ലിന്റെ ഇപ്പുറത്താണെങ്കിലും കാണുന്നിടത്തൊരു വിഷമം, നോക്കുന്നിടത്തൊരു വിഷമം. അതുകൊണ്ടിപ്പോ ബർക്കത്തിന് കയറുമ്പോൾ ആൾക്കാർ ദിക്റൊക്കെ ചൊല്ലിക്കൊണ്ട് ഉള്ളിൽ ഒരു വിഷമവും ഏൽക്കാത്ത രൂപത്തിൽ ഉള്ളിൽ എന്തെങ്കിലും ഉള്ളിൽ എന്തെങ്കിലുമൊക്കെ ഒരു ആയത്തുൽ കുർസിയോ അല്ലെങ്കിൽ ഖുൽ ഹുവല്ലാഹു അഹദ് ഖുൽ ഹുവ ബിന്നാസ് ഒക്കെ തൂക്കുന്നതിന് കുഴപ്പമില്ല. വാഹനത്തിന്റെ ഉള്ളിൽ ഖുർആൻ എങ്ങനെ മുഴങ്ങുന്നത് നല്ല ശൈലിയാണ്. വാഹനത്തിൽ ഇരുന്ന് ഖുർആൻ ഓതിയ ഒരുപാട് മഹാന്മാരും മഹതിമാരും ഉണ്ട്. ഞാനതിലേക്ക് കടക്കല്ല. പുറത്ത് ഇത് എഴുതുന്നത് കഴിവിന്റെ പരമാവധി ഉപേക്ഷിക്കുകയാണ് നല്ലത്. മാത്രമല്ല, ആ വാഹനങ്ങൾ കൈമാറ്റം ചെയ്തിട്ട് ചിലരൊക്കെ ആ വാഹനങ്ങൾ കഴുകുന്നതും ഓടിക്കുന്നതും തൊടാൻ പറ്റാത്ത ആളുകളായി മാറുമ്പോൾ അതിലൂടെയും ഒരു പ്രയാസം വരുന്നുണ്ട്. ഇങ്ങനൊക്കെ എഴുതിയ മാഷാ അല്ലാഹ് ലാ ഖുവത ഇല്ലാ ബില്ലാ എഴുതിയ ഒരു വാഹനം ഉള്ളിലും പുറത്തൊക്കെ നന്നായി തുടച്ച് വൃത്തിയാക്കുന്ന ഒരാളെ കണ്ടപ്പോൾ.